നമസ്തേ, Yoga Malayalam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ പേര് ആശ. ഇപ്പോൾ പരീക്ഷാകാലമാണ്. ചൂട് കൂടുന്നതിനൊപ്പം തന്നെ പരീക്ഷയുടെ സ്ട്രെസ്സും അതേപോലെയുള്ള ടെൻഷൻസും പഠിച്ചതൊക്കെ മറന്നു പോകുന്നു എന്നുള്ള പരാതികളെല്ലാം കേൾക്കുന്നൊരു സമയമാണ്. കുട്ടികൾക്ക് ഉണ്ടാവുന്ന സ്ട്രെസ്സ് പോലെ തന്നെ പാരൻസിന്, കൂടുതൽ അമ്മമാർക്കാണ് അവരെക്കുറിച്ച് വ്യാധിയും ആദിയും എല്ലാം കൂടുന്നത്. ആ സമയത്ത് അവർക്കും അനാവശ്യമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ളതെന്ന് തന്നെ പറയണം, സ്ട്രെസ്സും ടെൻഷനും എല്ലാം ഉണ്ടാവുന്നുണ്ട് എന്നാണ് സത്യം. അപ്പോൾ ഈ ഒരു സമയത്ത് അവർക്ക് ഉറക്കക്കുറവ് മൂലം ബുദ്ധിമുട്ടുന്ന കുറച്ച് കുട്ടികളുണ്ട്. അതായത് അവർ ഫുൾ ടൈം കൂടുതൽ സമയവും പഠനത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ഒരു എയ്റ്റ് അവേഴ്സോ എട്ട് മണിക്കൂർ പോയിട്ടൊരു ആറ് മണിക്കൂർ പോലും നല്ലൊരു ഡീപ്പ് സ്ലീപ്പ് കിട്ടാത്ത രീതിയിൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് അവരുടെ ആ പഠന സമയത്തിൽ നിന്നും കുറച്ച് സമയം ഒത്തിരി നേരം ഇരുന്നു കൊണ്ടുള്ള പഠിക്കുന്ന ആ ഒരു ടൈമിൽ നിന്നും അവരുടെ സ്ട്രെസ് ഒന്ന് റിലീസ് ചെയ്യാനായിട്ട്, അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സെല്ലാം ഒന്ന് റിലീസ് ചെയ്ത് അവരെ കൂടുതൽ റിലാക്സ്ഡ് ആയിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു രണ്ട് മൂന്ന് പരിശീലനങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. കുട്ടികൾക്കൊപ്പം അവരുടെ മാതാപിതാക്കൾക്കും ഇത് പരിശീലിക്കാവുന്നതാണ്. നമ്മൾക്ക് ഇത് ഏതെല്ലാമാണെന്ന് നോക്കാം. ഇന്ന് നമ്മൾ ചെയ്യുന്ന മൂന്ന് പരിശീലനങ്ങളും കിടന്നുകൊണ്ട് പ്രാക്ടീസ് ചെയ്യേണ്ട പരിശീലനങ്ങളാണ്. അവർക്ക് റിലാക്സ് ചെയ്ത് ബെഡിലോ കംഫർട്ടബിൾ ആയിട്ടുള്ള എവിടെയെങ്കിലും കിടന്നുകൊണ്ട് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം സുപ്പൈൻ പൊസിഷൻ, കിടക്കുന്ന പൊസിഷനിൽ വരിക. കാലുകൾ മുന്നോട്ട് നീട്ടി റിലാക്സ്ഡ് ആയിട്ട് ആദ്യം കിടക്കുന്ന സ്ഥിതിയിലോട്ട് വരിക. ശേഷം ആദ്യമായി ചെയ്യുന്നത് സുപ്തബദ്ധകോണാസന എന്നാണ് ആസനയുടെ പേര്. രണ്ട് കാലുകളും മുട്ടുമടക്കി ആദ്യം വെക്കുക. ശേഷം കാലിൻ്റെ ഉള്ളംകാലുകൾ ചേർത്ത്, രണ്ട് കാലിൻ്റെയും സോള് കാലിൻ്റെ ഉള്ളംകാല് ചേർത്ത് കാൽമുട്ട് വശങ്ങളിലോട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇരുന്നു കൊണ്ട് ബട്ടർഫ്ലൈ സ്ട്രെച്ച് ചെയ്യുന്നത് പോലെ ഈ പൊസിഷനിൽ ഓരോരുത്തർക്കും സാധിക്കുന്ന പോലെ. ഇനി ഇങ്ങനെ ചെയ്യാൻ വല്ലാത്ത ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നവർ കാൽമുട്ടിനടിയിലായിട്ട് തലയണ നമ്മുടെ പില്ലോ വെച്ചിട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് റിലാക്സ് ചെയ്തിട്ട് ഒരു മിനിറ്റോളം ആ പൊസിഷനിൽ സാധാരണ ശ്വസനത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. കൈകൾ റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് വശങ്ങളിൽ വെക്കാം, അല്ലെങ്കിൽ പതിയെ തൈസിന് മേലെ വെച്ചിട്ട് കാലിനെ ജെന്റ്ലി, ഒരു ഫോഴ്സും നമ്മൾ കൊടുക്കുന്നില്ല, ആ രീതിയിലും നിങ്ങൾക്ക് സ്ഥിതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഈ പൊസിഷനിൽ തന്നെ ഒന്നുകൂടി ഡീപ്പായിട്ട് റിലാക്സേഷൻ കിട്ടാനായിട്ട് നമുക്ക് അബ്ഡോമിനൽ ബ്രീത്തിങ് കൂടി ചെയ്യാം. ഓരോ ശ്വാസം എടുക്കുമ്പോഴും വയറ് പുറത്തോട്ട് ബൾജ് ചെയ്ത് കൊടുക്കുക. ഓരോ ശ്വാസം വിടുമ്പോഴും വയറകത്തോട്ട് സിങ്ക് ചെയ്യുക. ഇൻഹേൽ ചെയ്യുമ്പോൾ ഒരു ബലൂൺ വീർക്കുന്ന പോലെ വയറ് പുറത്തോട്ട്, എക്സേൽ, ശ്വാസം വിടുമ്പോൾ വയറകത്തോട്ട്. ഇൻഹേൽ, വയറ് പുറത്തോട്ട്. എക്സേൽ, വയറകത്തേക്ക്. രണ്ട് തവണ കൂടി. ഇൻഹേൽ, വയറ് പുറത്തോട്ട്. എക്സേൽ, വയറകത്തേക്ക്. ഒരു തവണ കൂടി ചെയ്യാം. ശ്വാസം എടുത്ത് വയറൊരു ബലൂൺ വീർക്കുന്ന പോലെ പുറത്തോട്ട് വീർപ്പിച്ചു കൊടുക്കാം. ശ്വാസം വിട്ട് വയറകത്തോട്ട് സിങ്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്ഥിതിയിൽ സാധാരണ ശ്വസനത്തിൽ നിങ്ങൾക്ക് കുറച്ച് നേരം മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഒരു മിനിറ്റ് വരെ റിലാക്സ്ഡ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. ശേഷം കാലുകൾ രണ്ടും ചേർത്ത് കാല് മുന്നോട്ട് നീട്ടി റിലാക്സ് ചെയ്യുക. ആദ്യത്തെ പോസാണ് ചെയ്തത്, സുപ്ത ബദ്ധകോണാസന. രണ്ടാമത്തെ പ്രാക്ടീസ് കിടന്നുകൊണ്ട് തന്നെയാണ്, പവനമുക്താസന. ശ്വാസമെടുത്ത് വലത് കാലുയർത്തി വിട്ടുകൊണ്ട് മുട്ടുമടക്കി രണ്ട് കൈകളും കാൽമുട്ടിന് മുകളിലായിട്ട്, കാൽമുട്ടിന് മീതെ എന്ന് പറയുമ്പോൾ കുറച്ച് താഴെയായിട്ട് വരുന്ന രീതിയിൽ ചേർത്ത് പിടിക്കുക. സിംപ്ലി തൈസും വയറും ചേർത്ത് ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ സിമ്പിളായിട്ടുള്ള വേരിയേഷനാണ് ചെയ്യുന്നത്. ഫൈനൽ പൊസിഷനിൽ ശരിക്കും തല ഉയർത്തിയിട്ടാണ് സ്ഥിതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ ഒരു റിലാക്സേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആയിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രാക്ടീസുകളാണ്. അപ്പോൾ തുടക്കക്കാർക്ക് പോലും ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ ഈ വേരിയേഷൻ പരിശീലിക്കുന്നത്. തൈസും വയറും നന്നായിട്ട് വയറും തുടയും ചേർന്നിരിക്കുന്ന രീതിയിൽ വെച്ചു. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് കാല് നീട്ടിയോ അല്ലെങ്കിൽ കാല് ഉയർത്തിയിട്ട് താഴ്ത്തിയോ റിലാക്സ് ചെയ്യാം. എതിർവശം അതുപോലെ ശ്വാസം എടുത്ത് ഇടത് കാലുയർത്തി വിട്ടുകൊണ്ട് മുട്ടുമടക്കി നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന പോലെ തൈസും വയറും ചേർന്നിരിക്കട്ടെ. സാധാരണ ശ്വസനം, നോർമൽ ബ്രീത്തിങ് ആണ്. ശ്വാസം പിടിച്ചല്ല നിൽക്കുന്നത്, സാധാരണ ശ്വാസം എടുത്ത് വിട്ടിട്ട് ആ പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ശേഷം സാവധാനം ഇൻഹേൽ ചെയ്ത് കാലുയർത്തി എക്സേൽ ചെയ്ത് റിലീസ് ചെയ്തു. ഓക്കെ, ഇത് തന്നെ രണ്ട് കാലുകളും ഒരുമിച്ച് പവനമുക്താസന തന്നെയാണ്. ശ്വാസം എടുത്ത് കാലുയർത്തി വിട്ടുകൊണ്ട് മുട്ടുമടക്കി കൈകൾ കൊണ്ട് ചേർത്ത് പിടിക്കുക. നമ്മളുടെ വയറും തൈസും ചേർന്ന് വരുന്ന രീതിയിൽ നിങ്ങൾക്ക് ശരീരം അനുവദിക്കുന്ന രീതിയിൽ പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യുക. സാധാരണ ശ്വസനം. ഇനി കുറച്ചുകൂടി ഡീപ്പായിട്ട് ചെയ്യണം, ഇത് കംഫർട്ടബിൾ ആണ്, അടുത്തൊരു വേരിയേഷൻ ചെയ്യണം ഫൈനൽ പൊസിഷനിൽ എന്നുണ്ടെങ്കിൽ സാവധാനം ശ്വാസം എടുത്ത് വിട്ട് തല കൂടി ഉയർത്തി മെയിൻറ്റെയിൻ ചെയ്യുക. സാധാരണ ശ്വസനമാണ്. ടു ത്രീ ഫോർ ഫൈവ്. പതിയെ തല താഴ്ത്തി കൈ റിലീസ് ചെയ്തു. എതിർ ശ്വാസം എടുത്ത് കാലുയർത്തി വിട്ടുകൊണ്ട് കാല് മുന്നോട്ട് നീട്ടി റിലാക്സ് ചെയ്യാം.
കാലുകളകത്തി ഒന്ന് റിലാക്സ് ചെയ്യുക. ചെയ്തത് പവനമുക്താസനയാണ്. വയറ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ സ്ട്രെസ് എല്ലാം കൂടിയിട്ടുള്ളവർക്ക് ഡൈജഷൻ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്, കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കാനും ഉള്ളവർക്ക് അതിനൊരു പരിഹാരമായിട്ടും ഈ ഒരു പ്രാക്ടീസ് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് ആ ഒരു ഫൈനൽ പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, അടുത്തത് മൂന്നാമത്തതായിട്ടൊരു പ്രാക്ടീസ് നമ്മുടെ സ്പൈനെ ഒന്ന് റിലാക്സ്ഡ് ആക്കാൻ. കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിക്കുന്ന സമയമായിരിക്കാം പരീക്ഷാകാലം. അതുപോലെ ഇരുന്ന് തുടർച്ചയായിട്ടിരുന്ന് ജോലി ചെയ്യുന്നവർക്കെല്ലാം ലോവർ ബാക്കിലൊരു സ്ട്രെയിൻ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊന്ന് റിലീസ് ചെയ്യാനായിട്ടും നമ്മളൊന്ന് ഡീടോക്സ് ചെയ്യാനായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രാക്ടീസാണ്. ഒരു ട്വിസ്റ്റിംഗ് പ്രാക്ടീസാണ്, സിമ്പിൾ ട്വിസ്റ്റിംഗ് ആണ്. കൈകൾ രണ്ടും ഷോൾഡർ ലെവലിൽ നിങ്ങൾ നീട്ടി വെക്കുക. വലത് കാല് മുട്ടുമടക്കി ഇടത് കാൽമുട്ടിനെ ഒന്ന് ക്രോസ് ചെയ്ത് വെക്കുക. ശേഷം നമ്മുടെ വലത് കാൽമുട്ട് ഇടത് വശത്തോട്ട് തിരിച്ചു കൊടുക്കുക. ഓക്കെ, സാധിക്കുമെങ്കിൽ ഇടത് കൈ കൊണ്ട് വലത് കാൽമുട്ടിന് പതിയെ ഒന്ന് വെച്ച്, ഫോഴ്സ് കൊടുക്കുന്നില്ല, ജെന്റ്ലി ഒന്ന് താഴ്ത്താനായിട്ട് ശ്രമിക്കുകയാണ്. വലത് തോള് ഉയർന്നു പോവരുത്, വലത് ഷോൾഡർ ഉയർന്നു പോവരുത്. എയ്തർ നിങ്ങൾക്ക് നേരെ നോക്കി റിലാക്സ്ഡ് ആയിട്ട് റൂഫിലോട്ടോ സീലിങ്ങിലോട്ടോ നോക്കി കിടക്കാം. അല്ലാന്നുണ്ടെങ്കിൽ തല വലതുവശത്തോട്ട് തിരിക്കാം. കാല് എങ്ങോട്ടാണോ തിരിക്കണത് അതിൻ്റെ എതിർവശത്തോട്ട് തിരിക്കാം. സാധാരണ ശ്വസനത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുക. Then ശ്വാസം എടുത്ത് നേരെ വന്നു, വിട്ടുകൊണ്ട് കാല് റിലീസ് ചെയ്തു. ഇത് തന്നെ എതിർവശവും ചെയ്യാം. ഇടത് കാല് മുട്ടുമടക്കി ക്രോസ് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാം. വലത് കൈ കൊണ്ട് ഇടത് കാൽമുട്ടിനെ പിടിച്ച് പതിയെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ തോൾ ഉയർന്നു പോവരുത് കേട്ടോ. ഇടത് തോള് താഴെ പതിച്ച് വെക്കണം. ട്വിസ്റ്റ് ചെയ്യുക. നോർമൽ ബ്രീത്തിങ്, സാധാരണ ശ്വസനം മെയിൻറ്റെയിൻ ചെയ്യുക. തല നേരെ നോക്കാം, അല്ലെങ്കിൽ ഇടത് കൈയിലോട്ട് നോക്കാം. മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ നിങ്ങൾക്ക് ഈ പൊസിഷനിൽ റിലാക്സ്ഡ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. സാവധാനം കാലുകൾ നേരെ കൊണ്ടുവന്നു, വിട്ടുകൊണ്ട് കാല് മുന്നോട്ട് നീട്ടി റിലാക്സ് ചെയ്യുക. ഇനി കൈകളകത്തി കാലുകളകത്തി ഒന്ന് റിലാക്സ് ചെയ്യുക. കാലുകൾ ഒരു ടു ഫീറ്റ് ഡിസ്റ്റൻസിൽ അകത്തി വെക്കാം. മാറ്റിലാണ് കിടക്കുന്നതെങ്കിൽ മാറ്റിന് പുറത്തോട്ട് പോവരുത്. കൈകൾ ശരീരത്തിൽ നിന്നും ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രീസ് അകത്തി വെക്കാം. ശരീരത്തെ റിലാക്സ് ചെയ്ത് അഴച്ചിടാനായിട്ട് അനുവദിച്ചു കൊടുക്കുക.
ഓരോ ശ്വാസം എടുക്കുമ്പോഴും നേരത്തെ നമ്മൾ ചെയ്ത പോലെ വയറ് പുറത്തോട്ട് ബൾജ് ചെയ്യുക. ഓരോ ശ്വാസം വിടുമ്പോഴും വയറകത്തോട്ട് സിങ്ക് ചെയ്യുക. ഇൻഹേൽ ചെയ്യുമ്പോൾ പോസിറ്റീവ് എനർജി കൊണ്ട് ശരീരം നിറയുന്നതായിട്ട് സങ്കല്പിക്കുക. എക്സേൽ ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ ടെൻഷനും സ്ട്രെസ്സും റിലീസ് ആവുന്നതായിട്ട് അറിയുക. വീണ്ടും ഇൻഹേൽ ചെയ്യുമ്പോൾ പോസിറ്റീവ് എനർജി കൊണ്ട് ശരീരം നിറയുന്നതായിട്ടറിയാം. എക്സേൽ ചെയ്യുമ്പോൾ എല്ലാ ടെൻഷനും സ്ട്രെസ്സും റിലീസ് ആവുന്നത് അറിയുക. ശരീരം റിലാക്സ്ഡ് ആവുന്നത് അറിയുക. ഒരു മിനിറ്റ് കംപ്ലീറ്റ്ലി റിലാക്സ് ചെയ്യാനായിട്ട് അനുവദിച്ചു കൊടുക്കുക. തല മുതൽ കാല് വരെ ശരീരം പൂർണ്ണമായിട്ട് റിലാക്സ്ഡ് ആണ്. റിലാക്സ്. ഇങ്ങനെ കിടന്നുകൊണ്ട് ആവശ്യത്തിന് റിലാക്സേഷൻ എടുക്കാവുന്നതാണ്. കഴിഞ്ഞാൽ തലയൊന്ന് വലതുവശത്തോട്ടും ഇടതുവശത്തോട്ടും തിരിച്ചു കൊടുക്കുക. കഴുത്തൊന്ന് റിലാക്സ്ഡ് ആക്കുക. കൈകളും കാലുകളും ചേർത്ത് ഒരു സൈഡിലോട്ട് പതിയെ തിരിഞ്ഞ് രണ്ട് കാൽമുട്ടും മടക്കി ഒരു കുഞ്ഞു കിടക്കുന്ന പോലെ കൈയിലെ സപ്പോർട്ടിൽ തല അതിന് മേലെ വെച്ച് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം ആ പൊസിഷനിൽ റിലാക്സ്ഡ് ആയിട്ട് കിടക്കുക. സാധിക്കുമെങ്കിൽ കാൽമുട്ട് നന്നായിട്ട് ചെസ്റ്റിനോട് ചേർത്ത് വെക്കുന്ന രീതിയിൽ കൊണ്ടുവരാം. ആവശ്യത്തിന് റിലാക്സേഷൻ എടുത്തു കഴിഞ്ഞാൽ കൈകൾ പതിയെ കുത്തി എഴുന്നേറ്റിരിക്കുന്ന സ്ഥിതിയിലോട്ട് വരിക. ഓക്കെ, അപ്പോൾ മൂന്ന് സിമ്പിളായിട്ടുള്ള പ്രാക്ടീസും അതിനുശേഷം ചെയ്യാൻ പറ്റുന്ന റിലാക്സേഷനുമാണ് നമ്മൾ ചെയ്തത്. കുട്ടികളായ നിങ്ങൾക്ക് സമയക്കുറവുള്ളത് കൊണ്ടാണ് ഈ ഒരു കുറച്ച് സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രാക്ടീസുകൾ ഞാൻ പറഞ്ഞു തന്നത്. യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനൊപ്പം തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള പ്രാണായാമ പരിശീലനം കൂടി പറഞ്ഞു തരാം. നേരത്തെ ചെയ്തത് തന്നെയാണ് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ വലത് കൈ നെഞ്ചിന് മുകളിൽ വെക്കുക, ഇടത് കൈ വയറിന് മീതെ വെക്കുക. ഇതേപോലെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. ഓരോ ശ്വാസം എടുക്കുമ്പോഴും വയറ് പുറത്തോട്ട് വീർക്കുന്നുണ്ട്, ചെസ്റ്റ് എക്സ്പാൻഡ് ആവുന്നുണ്ട്. ഓരോ ശ്വാസം വിടുമ്പോഴും വയറകത്തോട്ട് നെഞ്ച് റിലീസ് ചെയ്യുക. ഇൻഹേൽ ചെയ്യുമ്പോൾ വയറ് പുറത്തോട്ട്, ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യുക. എക്സേൽ ചെയ്യുമ്പോൾ വയറ് റിലീസ് ചെയ്യുക, ചെസ്റ്റ് റിലീസ് ചെയ്യുക. രണ്ട് തവണ കൂടി ഇൻഹേൽ, എക്സേൽ, ഇൻഹേൽ, എക്സേൽ.
ഈ രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് എത്ര നേരം നിങ്ങൾക്ക് സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് തുടരാവുന്നതാണ്. നിങ്ങളെ ഒന്ന് കാമാക്കാനായിട്ട് സഹായിക്കും. പരീക്ഷയ്ക്കെല്ലാം പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഒരു ലാസ്റ്റ് ചെയ്ത ബ്രീത്തിങ് പ്രാക്ടീസൊക്കെ ചെയ്ത് മൈൻഡിനെ ഒന്ന് കാമാക്കി റിലാക്സ്ഡ് ആയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഞാൻ പഠിക്കുന്നതെല്ലാം ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞൊക്കെ ചിലർ പറയാറുണ്ട്. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ടുള്ള കോട്ടാണ് അല്ലേ? നമ്മളെന്താണ് പറയേണ്ടത്? ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് നല്ല മെമ്മറി പവർ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് നല്ല ഓർമ്മശക്തി ഉണ്ട് എന്നുള്ള ഒരു പോസിറ്റീവ് അഫർമേഷൻ പറയാനായിട്ട് ശ്രമിക്കുക. I have good memory, ആ രീതിയിൽ റിപ്പീറ്റായിട്ട് പറയുക. എനിക്ക് പഠിച്ചതെല്ലാം ഓർമ്മയിലുണ്ട്, എനിക്ക് നല്ല രീതിയിൽ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും, ആ രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ കൂടി നിങ്ങൾ ഇതിനൊപ്പം കണ്ണുകളടച്ച് അത് മൈൻഡിൽ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഫീലിങ്ങോട് കൂടിയിട്ട് പറയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അല്ലാതെ അമ്മമാരാണെങ്കിൽ പോലും കാണുന്ന എല്ലാവരോടും ഇവന് പഠിച്ചാലൊന്നും ഓർമ്മയുണ്ടാവില്ല, അല്ലെങ്കിൽ ഇവൾക്ക് പഠിച്ചാലൊന്നും ഓർമ്മയുണ്ടാവില്ല, ഒന്നും പഠിക്കുന്നില്ല, ആ രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള ടോക്കൊക്കെ നമുക്ക് ആ സമയത്ത് ആ സമയത്തെന്നല്ല എപ്പോഴും തന്നെ ഒഴിവാക്കി ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള എനിക്ക് നല്ല ഓർമ്മശക്തിയുണ്ട്, എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും, ആ രീതിയിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ നല്ല രീതിയിൽ പരീക്ഷ എഴുതുന്നത്, നല്ല മാർക്ക് കിട്ടുന്നത്, അതിനൊപ്പം തന്നെ എന്ത് വേണം, ആദ്യമായിട്ട് നിങ്ങൾ നന്നായിട്ട് അതിന് പ്രിപ്പയറും ചെയ്യണം കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ മൈൻഡിൽ വെക്കുക. എല്ലാ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കും എൻ്റെ ബെസ്റ്റ് വിഷസ് അറിയിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് തന്നെ പരീക്ഷയെ അഭിമുഖീകരി അഭിമുഖീകരിക്കുക. ഓക്കെ, അപ്പോൾ അതിനൊപ്പം തന്നെ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ, ഈ രീതിയിലുള്ള സ്ട്രെസ് റിലീവിങ് ആയിട്ടുള്ള പ്രാക്ടീസസ് ഒക്കെ നിങ്ങളൊപ്പം ചെയ്യുക, നിങ്ങളുടെ സ്ട്രെസ് കൂടുതലാണെന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതെല്ലാമായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുണ്ടായിരുന്നത്. നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ഓൺലൈൻ യോഗ ക്ലാസ്സുകൾ ഏപ്രിലിൽ പുതിയ ബാച്ചസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജിലൂടെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നമസ്തേ.